Astro ഹീലിംഗിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഡിവൈൻ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഇതിലുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ എടുക്കുക, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വിട്ടുകളയുക. ഇത് ഒരു ഡിവൈൻ ഗൈഡൻസ് ആയിട്ട് എടുത്ത് ജീവിതത്തിൽ വരുത്തേണ്ട മാറ്റങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്ക് ഇതിൽ നിന്നും ലഭിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളത് ചെയ്യുക. അപ്പം നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇവിടെ ക്യൂൻ ഓഫ് സോഴ്സ് പറയുന്നത് നിങ്ങൾക്ക് ഉപകാരമില്ലാത്ത ആളുകളെയും സ്ഥലങ്ങളെയും കാര്യങ്ങളെയും ഒഴിവാക്കുക എന്നാണ്. അതുപോലെ നിങ്ങളെ വേദനിപ്പിക്കുന്ന സാഹചര്യങ്ങളെ ഒഴിവാക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഏതൊരു റിലേഷൻഷിപ്പ് ആണെങ്കിൽ പോലും അവിടെ നിങ്ങൾ ഹെൽത്തി ആയിട്ടുള്ള ബൗണ്ടറീസ് സെറ്റ് ചെയ്യുക എന്ന് പറയുന്നു. നിങ്ങൾ സ്വയം നിങ്ങളോട് തന്നെ നല്ലതുപോലെ പെരുമാറുന്നുണ്ടോ എന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തുക. നിങ്ങൾ നിങ്ങളോട് തന്നെ സത്യസന്ധത പുലർത്തുകയും നിങ്ങളെ സ്വയം സംരക്ഷിക്കുകയും ചെയ്യുക. നിങ്ങൾ വളരെ ബെസ്റ്റാണ്. അതുപോലെ ക്യൂൻ ഓഫ് സോഴ്സിൻ്റെ എനർജി ഇവിടെ പറയുന്നത് ഹോണസ്റ്റിയാണ്, അതായത് സത്യസന്ധനായിരിക്കുക എന്നാണ് പറയുന്നത്. ചില സമയങ്ങളിൽ സത്യസന്ധത, നമ്മൾ കൂടുതൽ സത്യസന്ധനാകുന്നത് ചിലപ്പോൾ നമുക്ക് വേദന ഉണ്ടാക്കും. അതുപോലെ തന്നെ മുൻപ് പറഞ്ഞതുപോലെ ജീവിതത്തിൽ ഹെൽത്തി ആയിട്ടുള്ള ബൗണ്ടറീസ് റിലേഷൻഷിപ്പിൽ നമ്മൾ സെറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മളെ ആർക്കും വേദനിപ്പിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്. ആര് നിങ്ങളെ വേദനിപ്പിച്ചാലും അത് സാരമില്ല. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത് ആ വ്യക്തിയിൽ നിന്നും അകലം പാലിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ആ ഒരു വ്യക്തിയെ പൂർണ്ണമായും നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കണമെന്നല്ല ഞാനിവിടെ പറയുന്നത്. എന്നാൽ കുറച്ചു കാലത്തേക്ക് നിങ്ങൾ ഒരകലം പാലിക്കുക. കാരണം നിങ്ങൾ അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു ബാലൻസ് കണ്ടെത്താൻ സാധിക്കും. അതുപോലെ നിങ്ങൾക്ക് വീണ്ടും നിങ്ങളുടെ സ്വന്തം കാലിൽ ഉറച്ചു നിൽക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഇവിടെ ഹൈ പ്രീസ്റ്റസ് പറയുന്നത് നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ വിശ്വസിക്കാനാണ് ഇവിടെ ഈ ഒരു കാർഡ് പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ ഇൻറ്റ്യൂഷന് ശ്രദ്ധ കൊടുക്കാനാണ് പറയുന്നത്. ഈ ഒരു സമയത്ത് നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ ചിലപ്പോൾ തികച്ചും വ്യത്യസ്തമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ നിങ്ങളോട് പറഞ്ഞേക്കാം. ചിലപ്പോൾ നിങ്ങളിപ്പോൾ എന്തെങ്കിലും വ്യക്തികളെയോ അല്ലെങ്കിൽ സാഹചര്യങ്ങളെയോ ഒക്കെ നിങ്ങൾ മുറുകെ പിടിക്കുന്നുണ്ടാകാം. അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് നിങ്ങൾക്കായിട്ട് നിങ്ങൾ കുറച്ച് സമയം കണ്ടെത്താൻ ശ്രമിക്കുക എന്നുള്ളതാണ്. നിങ്ങളിൽ മാത്രം ഫോക്കസ് ആയിരിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ നിങ്ങളെ ശാന്തമായിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് എത്തിക്കും. ഇവിടെ മൂൺ കാണിക്കുന്നത് എന്തൊക്കെയോ രഹസ്യങ്ങൾ വെളിപ്പെടുന്നതായിട്ടാണ്. അതുപോലെ മറ്റൊരു കാര്യം, നിങ്ങളുടെ കണ്ണ് ആരെങ്കിലുമോ അല്ലെങ്കിൽ എന്തെങ്കിലും സാഹചര്യമോ മൂടിക്കെട്ടിയിട്ടുണ്ടോ എന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും സാഹചര്യത്തിൽ മയങ്ങിയിരിക്കുകയാണോ എന്ന് ശ്രദ്ധിക്കുക. അങ്ങനെയുണ്ടെങ്കിൽ അത് എത്രയും വേഗം നീക്കം ചെയ്യപ്പെടും. അങ്ങനെ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളുടെയും റിയാലിറ്റി കാണാൻ സാധിക്കും. അത് നീങ്ങിയാൽ മാത്രമേ നിങ്ങൾക്ക് ആ റിയാലിറ്റി കാണാൻ സാധിക്കുകയുള്ളൂ.
ചിലപ്പോഴൊക്കെ നിങ്ങൾ യഥാർത്ഥത്തിൽ നിന്നും മാറി സ്വപ്നങ്ങളിലൂടെ, നിങ്ങളുടെ ഇൻറ്റ്യൂഷനിലൂടെ നിങ്ങളുടെ ഫാൻറ്റസികൾ കാണാൻ തുടങ്ങിയേക്കാം. അത് സാഹചര്യങ്ങളെക്കുറിച്ചായാലും അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ വ്യക്തികളെക്കുറിച്ചായാലും അവരുടെ യഥാർത്ഥ മുഖം കാണാതെ നമ്മൾ ചിലപ്പോഴൊക്കെ ചിന്തിക്കും, ആ ഇവരിങ്ങനെയാണ്. അത് ചിലപ്പോൾ നമ്മുടെ ആഗ്രഹമായിരിക്കും. അത് ചിലപ്പോൾ അവരങ്ങനെ ആകണമെന്നുമില്ല. നമ്മുടെ ആഗ്രഹങ്ങൾ ആ ഒരു രീതിയിൽ നമുക്ക് തോന്നിക്കുന്നതാണ്. എന്നാൽ ഇവിടെ പറയുന്നത് കാര്യങ്ങൾ യാഥാർത്ഥ്യമായി കാണാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ആളുകൾ എങ്ങനെയാണ് നിങ്ങളോട് പെരുമാറുന്നത് എന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. അല്ലാതെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഫാൻറ്റസിയിൽ മാത്രം ജീവിക്കാതെ ഇരിക്കുക. അതുപോലെ എന്താണ് നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്നത് എന്ന് നിങ്ങൾ വ്യക്തമായിട്ട് വിലയിരുത്തുക. വിലയിരുത്തി വേണ്ട സ്ഥലങ്ങളിൽ ഹെൽത്തി ആയിട്ടുള്ള ബൗണ്ടറീസ് സെറ്റ് ചെയ്യുക. ഈ ഒരു ഹൈ പ്രീസ്റ്റസ് കാർഡിൽ കാണുന്ന ഈ രണ്ട് തൂണുകളെന്ന് പറയുന്നത് നിങ്ങൾക്കുള്ള സംരക്ഷണത്തെയാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾക്കുള്ള ഡിവൈൻ്റെ ആ ഒരു പ്രൊട്ടക്ഷനെയാണ് സൂചിപ്പിക്കുന്നത്. മുൻപ് പറഞ്ഞതുപോലെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയവും അതുപോലെ സ്പേസും എടുക്കാനായി നിങ്ങൾ ശ്രമിക്കുക. നിങ്ങൾക്ക് ധ്യാനം ചെയ്യാവുന്നതാണ്. നിങ്ങൾ കുറച്ച് നിങ്ങൾക്ക് വേണ്ടി കുറച്ച് സമയം ചെലവഴിക്കുക. അത് നിങ്ങൾക്കിപ്പോൾ വളരെ ആവശ്യമുള്ളതായി എനിക്ക് തോന്നുന്നു. അതായത് ആരോഗ്യകരമായിട്ടുള്ള ആ ഒരു ബൗണ്ടറീസ്, അതിര് അതിരുകൾ ഏതൊരു ബന്ധത്തിലും നിങ്ങൾ വെക്കുക. നിങ്ങൾ നിങ്ങളിൽ തന്നെ ഇരിക്കുക. അപ്പോഴായിരിക്കും നിങ്ങൾക്ക് പലതരത്തിലുള്ള ഇൻറ്റ്യൂഷൻസും ഉണ്ടാവുന്നത്. അതിൽ നിന്നും പല റിയാലിറ്റീസും നിങ്ങൾക്ക് മനസ്സിലാവുന്നതുമായിരിക്കും. ഇവിടെ ഏസ് ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത് പുതിയ കാര്യങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക എന്നാണ്. അതായത് പുതിയ കാര്യങ്ങൾ നിങ്ങളോട് ട്രൈ ചെയ്ത് നോക്കാനാണ് പറയുന്നത്. ഒരു പക്ഷേ അതെന്തെങ്കിലും ഒരു ചലഞ്ചായിരിക്കാം. ചലഞ്ച് എന്ന് പറയുന്നത് ഇപ്പോൾ നിങ്ങൾക്ക് വണ്ണം കുറയ്ക്കണമെന്ന ആഗ്രഹം ഒരുപാട് നാളായിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കുറയുന്നില്ല എന്ന് നിങ്ങൾക്ക് സ്വയം തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളതൊരു ചലഞ്ചായിട്ട് എടുക്കുക. ഞാൻ ഇത്ര ദിവസത്തിനുള്ളിൽ കുറയ്ക്കും എന്നുള്ളൊരു ചലഞ്ചായിട്ട് എടുക്കുക. അതൊരു പുതിയ കാര്യമാണല്ലോ. അതുപോലെ ഫിറ്റ്, നല്ല രീതിയിൽ ഹെൽത്തി ആവണം, ഹെൽത്തി ഡയറ്റ് ഉൾപ്പെടുത്തണം, അങ്ങനെയൊക്കെ ഒരു ചലഞ്ച് എടുക്കുക. അതുപോലെ സ്കിന്ന് നല്ലതാക്കണം, ടാനൊക്കെ റിമൂവ് ചെയ്യണം, അങ്ങനെ ഒരു ചലഞ്ച് എടുക്കുക. മുടി വളർത്തണം എന്നാഗ്രഹമുള്ളവർക്കാണെങ്കിൽ അങ്ങനെ ഒരു ചലഞ്ച് എടുക്കുക. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ചലഞ്ച്, അതായത് പുതിയ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളോട് ട്രൈ ചെയ്ത് നോക്കൂ. ഇത് നിങ്ങൾക്കുള്ള ആ ഒരു സമയമാണെന്നാണ് പറയുന്നത്. ഇപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് അതിൽ നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയും, അല്ലെങ്കിൽ അതിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യാൻ കഴിയുമെന്നാണ് പറയുന്നത്. അതായത് അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ പുതിയ കാര്യങ്ങൾ പരീക്ഷിച്ച് നോക്കുക. അത് ചിലപ്പോൾ ഇത് തന്നെ ആവണമെന്നില്ല. ചിലപ്പോൾ നിങ്ങളുടെ എന്തെങ്കിലും ഇൻട്രസ്റ്റുമായി ബന്ധപ്പെട്ടതാകാം. അതായത് പാട്ട് പഠിക്കാം, അല്ലെങ്കിൽ പടം വരയ്ക്കുന്നതാകാം, അല്ലെങ്കിൽ ഡാൻസ് ആകാം, അല്ലെങ്കിൽ നിങ്ങളിൽ തന്നെ എന്തെങ്കിലും രീതിയിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരുത്തണം എന്നുള്ളതാകാം, ഹീലാവണം, അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് ചെയ്യാൻ ചെയ്യാൻ വളരെ കാലമായിട്ട് ആഗ്രഹമുണ്ടായിരുന്ന, എന്നാൽ നിങ്ങൾ നീട്ടി നീട്ടി വെച്ചുകൊണ്ട് പോയത് ആ ഒരു കാര്യം പുതിയതായി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒരു ചലഞ്ച് പോലെ എടുത്ത് ചെയ്യാനാണ് പറയുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ അതിൽ നിങ്ങൾക്ക് സക്സസ് ഉണ്ടാകുമെന്നാണ് പറയുന്നത്. പഴയതിൽ തന്നെ ഇങ്ങനെ കിടക്കാതെ, ആ ഒരു ഇതിലൊക്കെ അങ്ങ് കിടക്കാതെ പുതിയ കാര്യങ്ങളിൽ താല്പര്യം കാണിക്കുക. അതാണ് ഏസ് ഓഫ് പെൻറ്റക്കിൾസ് നിങ്ങൾക്ക് തരുന്ന ആ ഒരു ഗൈഡൻസ്. അതുകൊണ്ട് നിങ്ങളിൽ, നിങ്ങളുടെ ഹോബീസിൽ, നിങ്ങളുടെ കരിയറിൽ ഒക്കെയും കൂടുതൽ ഫോക്കസ് കൊടുക്കാൻ പ്രത്യേകം ശ്രമിക്കുക. ഇതെന്ന് പറയുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങളെ ബെറ്റർ ആക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കാർഡാണ്. അതുപോലെ സെവൻ ഓഫ് കപ്സ് നമ്മൾ മുൻപ് പറഞ്ഞതുപോലെ ഫാൻറ്റസിയാണ് സൂചിപ്പിക്കുന്നത്. അതായത് നിങ്ങൾ നിങ്ങളുടെ റിയാലിറ്റിയെ ഫാൻറ്റസിയായി കാണാതെ യാഥാർത്ഥ്യം എന്താണ്, ആ ഒരു യാഥാർത്ഥ്യത്തെ, ആ ഒരു റിയാലിറ്റീനെ അതിനെ അതുപോലെ കാണുക എന്നുള്ളതാണ് പറയുന്നത്. നിങ്ങൾ കടന്നു പോകുന്ന ആ ഒരു സാഹചര്യത്തെ, ആ ഒരു വ്യക്തികളെ എല്ലാം നന്നായി നിങ്ങൾ നിരീക്ഷിക്കുക. സത്യം എന്താണെന്നുള്ളത് മനസ്സിലാക്കുക. അല്ലാതെ അവരങ്ങനെയല്ല, അങ്ങനെ ആയിരിക്കില്ല അവരുദ്ദേശിച്ചത് എന്നൊക്കെ നിങ്ങളുടെ ആഗ്രഹത്തിൻ്റെ ബേസിൽ നിങ്ങൾ ചിന്തിച്ചു കൂട്ടാതെ ഇരിക്കുക. സത്യം നിങ്ങൾ ചിലപ്പോൾ വേദനിപ്പിച്ചേക്കാം, പക്ഷേ അത് കുറച്ച് നാൾ കഴിയുമ്പോൾ നിങ്ങൾക്ക് വളരെ ആശ്വാസമായിരിക്കും നൽകുന്നത്. കാരണം നിങ്ങൾ ഫാൻറ്റസി അല്ല കണ്ടത്, നിങ്ങൾ കാര്യങ്ങളെ അവ ഉള്ളതുപോലെയാണ് കണ്ടത്. അതിനുശേഷം നിങ്ങൾ അത് ആ ഒരു രീതിയിലും കാണാൻ തുടങ്ങും. കാരണം നിങ്ങളുടെ മുൻപിൽ വരുന്ന ചോയ്സസ് ആയാലും വ്യക്തികളായാലും നിങ്ങൾ വളരെ ശ്രദ്ധാപൂർവം തിരഞ്ഞെടുക്കേണ്ട ഒരു സമയമാണ്. കാരണം പല കാര്യങ്ങളും നിങ്ങൾക്ക് തോന്നുന്നുണ്ടാകാം ഇത് നല്ലതാണ്, അല്ലെങ്കിൽ ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, ഇതിന് ടൈം കൊടുക്കേണ്ടത് ആവശ്യമാണ് എന്നൊക്കെ. മിന്നുന്നതെല്ലാം പൊന്നല്ല എന്ന് പറയുന്നത് പോലെ ചില കാര്യങ്ങൾ വളരെ നല്ലതായിരിക്കും, എന്നാൽ ചില കാര്യങ്ങൾ നല്ലതായിരിക്കില്ല. അതുകൊണ്ട് ബുദ്ധിപൂർവം യുക്തിപൂർവം നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഇത് അതിനുള്ള ഒരു സമയമാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി തീരുമാനങ്ങൾ എടുക്കുക. റിയാലിറ്റിയെ റിയാലിറ്റി ആയിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന എല്ലാ കാര്യങ്ങളും പോസിറ്റീവ് ആയിരിക്കണമെന്നില്ല, അതുപോലെ എല്ലാ കാര്യങ്ങളുടെ ഔട്ട്കമ്മും പോസിറ്റീവ് ആയിരിക്കണമെന്നില്ല. അതുകൊണ്ട് തന്നെ റിയാലിറ്റിയെ റിയാലിറ്റി ആയിട്ടും ഫാൻറ്റസിയെ ഫാൻറ്റസി ആയിട്ടും വേർതിരിച്ച് കാണാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. ഇവിടെ ടു ഓഫ് പെൻറ്റക്കിൾസ് കാണിക്കുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ ഇമോഷൻസിനെ, ഫീലിങ്സിനെ, നിങ്ങളുടെ ആഗ്രഹങ്ങളെ ഒക്കെയും ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനുള്ള ഒരു കഴിവുണ്ട് എന്നാണ്. നിങ്ങളുടെ ജീവിതത്തിലുള്ള ഒരുപാട് കാര്യങ്ങളും വെല്ലുവിളികൾ നിറഞ്ഞതായിട്ട് നിങ്ങൾക്ക് തോന്നിയേക്കാം, അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകൾ നിറഞ്ഞതായിട്ടൊക്കെ നിങ്ങൾക്ക് തോന്നിയേക്കാം. പക്ഷേ എന്നിരുന്നാലും നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യാനുള്ള ഒരു പ്രത്യേക കഴിവുണ്ട് എന്ന് എനിക്കിവിടെ മനസ്സിലാകുന്നു. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യം അല്ലെങ്കിൽ ഈ ഒരു വെല്ലുവിളി നിങ്ങൾക്ക് ജീവിതകാലം മുഴുവനും അനുഭവിക്കേണ്ടതായിട്ട് വരില്ല. അതാണ് എനിക്ക് നിങ്ങൾക്ക് നൽകാൻ കഴിയുന്ന ആ ഒരു ഗ്യാരണ്ടി.
നിങ്ങൾ എല്ലാ കാര്യങ്ങളുടെയും റിയാലിറ്റി കൂടി മനസ്സിലാക്കി മുന്നോട്ട് പോവുക. അതുപോലെ കിങ് ഓഫ് കപ്സ് ഇവിടെ പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യുന്നു എന്നാണ്. നിങ്ങൾ അങ്ങനെ കൺട്രോൾ ചെയ്യുന്നതിനേക്കാളും ഏറ്റവും നല്ലതെന്ന് പറയുന്നത് ആ ഒരു ഇമോഷൻസിനെ നിങ്ങൾ റിലീസ് ചെയ്ത് കളയുന്നതാണ്. നിങ്ങൾക്ക് കരയാൻ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ കരയുക. നിങ്ങളുടെ ഇമോഷൻസിനെ ശുദ്ധീകരിക്കുകയും പുറത്തുവിടുകയും ചെയ്യേണ്ടതിന് അത് വളരെ ആവശ്യമാണ്. ഇങ്ങനെ നിങ്ങളുടെ ഇമോഷൻസിനെ റിലീസ് ചെയ്ത് കളഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കൂടുതൽ സുരക്ഷിതരും അതുപോലെ സ്ഥിരതയുള്ളവരും ആവുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇമോഷണലി കൂടുതൽ സ്റ്റേബിൾ ആകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു തടസ്സങ്ങളിൽ കൂടി കടന്നു പോകേണ്ടതുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ഫീലിങ്സിനെ പുറത്തേക്ക് നിങ്ങൾ റിലീസ് ചെയ്ത് കളയുക. മറ്റുള്ളവരോട്, നിങ്ങൾക്ക് വിശ്വാസമുള്ള വ്യക്തികളോട് സംസാരിക്കുക. ചില സമയങ്ങളിലൊക്കെ നമ്മൾ ഇഷ്ടപ്പെടുന്ന, നമ്മളെ വിശ്വ നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്ന വ്യക്തികളോട് ഇമോഷണലി വൾണറബിൾ ആവുന്നത് കൊണ്ട് യാതൊരു തെറ്റുമില്ല. അപ്പുറത്തിരിക്കുന്ന വ്യക്തി നമ്മളെ കേൾക്കാൻ കഴിയുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഇമോഷണലി വൾണറബിൾ ആയെന്നും പറഞ്ഞ് പ്രശ്നമില്ല. ഇവിടെ മൂൺ എനർജി മുൻപ് പറഞ്ഞതുപോലെ ഇവിടെ കാണിക്കുന്നത് ചില രഹസ്യങ്ങൾ വെളിപ്പെടുന്നതാണ്. നിങ്ങൾ എല്ലാ കാര്യങ്ങളും അതിൻ്റെ യാഥാർത്ഥ്യം കാണാൻ തുടങ്ങുന്നതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഏത് കൂരാക്കുരുട്ട് ഇരുട്ടായാലും ഒരു പ്രകാശമുണ്ടാകും എന്ന് പറയാറില്ലേ? നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ജീവിതത്തിൽ ഒരുപാട് ഘട്ടങ്ങളിൽ കൂടി കടന്നു പോകാറുണ്ട്. നമ്മുടെയൊക്കെ ജീവിതം എപ്പോഴും ഒരുപോലെ ആയിരിക്കില്ല. നിങ്ങൾക്കൊന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മൾ കുട്ടികളായിരുന്നപ്പോൾ ഉണ്ടായിരുന്നത് പോലെയാണോ ഈ ഒരു സമയമെന്ന് പറയുന്നത്? അങ്ങനെ നിങ്ങൾ ചിന്തിച്ചു നോക്കുക. ഈ ഒരു സാഹചര്യം എന്നും നിങ്ങളോടൊപ്പം ഉണ്ടാകാൻ പോകുന്നില്ല. നിങ്ങൾക്ക് ഇപ്പോൾ എന്താണോ ഫീൽ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ എന്തി എന്തിൽ കൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്, അങ്ങനെ ആയിരിക്കില്ല കുറച്ച് നാൾ കഴിയുമ്പോൾ. അതാണ് എനിക്ക് നിങ്ങളോട് ഇപ്പോൾ പറയാനുള്ളത്. നിങ്ങൾ ആ ഒരു രീതിയിൽ നിങ്ങളുടെ ജീവിതത്തിൽ വന്ന ആ ഒരു സാഹചര്യത്തെ കാണുക. എന്ന് നമ്മുടെ ജീവിതത്തിൽ ഇത് നിലനിൽക്കില്ല. അതുപോലെ നിങ്ങൾ തകർന്നു പോയിട്ടില്ല. നിങ്ങൾക്ക് ചെറിയൊരു മുറിവാണ് പറ്റിയത്. ആ ഒരു മുറിവെന്ന് പറയുന്നത് ഹീലാവുന്നതുമാണ്. സമയം കടന്നു പോകുന്തോറും അത് സ്വയം ഹീലായിക്കൊള്ളും, അല്ലേ? അതുപോലെ ഇവിടെ സിക്സ് ഓഫ് കപ്സ് നമ്മളോട് പറയുന്നത് നിങ്ങൾക്കിഷ്ടപ്പെട്ട വ്യക്തികളുമൊത്ത് സമയം ചിലവഴിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ ഫാമിലിയുമൊത്തോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളുമൊക്കെയോ ഒത്തോ ഒക്കെ നിങ്ങൾ സമയം ചിലവഴിക്കുക. അങ്ങനെ ഇല്ലാത്തവർക്ക് അല്ലെങ്കിൽ അങ്ങനെ പറ്റാത്തവർക്ക്, അങ്ങനെ ഒരു രീതിയിലുള്ള ഒരു സപ്പോർട്ട് ലഭിക്കാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് ഇന്ന് ഓൺലൈനിൽ ഒരുപാട് കൗൺസിലിംഗ് തരുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഗൈഡൻസ് നൽകുന്ന പ്രൊഫഷണൽ ആയിട്ടുള്ള ആൾക്കാരെ നമുക്ക് ലഭിക്കും. സഹായം ആവശ്യമായിട്ട് വന്നാൽ നിങ്ങളവരെ സമീപിക്കുക.
അസ്വസ്ഥരാകാതെ ഇരിക്കുക. കാരണം ഫാമിലിയിൽ നിന്നൊക്കെ ഫ്രണ്ട്സിൽ നിന്നൊക്കെ ചില സമയത്ത് ഒരു പിന്തുണ ലഭിക്കാതെ വരുമ്പോൾ ചിലപ്പോഴൊക്കെ നമ്മൾ അപ്സെറ്റ് ആവുന്നത് കോമൺ ആണ്. നിങ്ങൾക്ക് ഓൺലൈൻ കൗൺസിലിംഗ്, ഓൺലൈൻ തെറാപ്പിയൊക്കെ നോക്കാവുന്നതാണ് ആവശ്യമുണ്ടെങ്കിൽ. എന്തെങ്കിലും രീതിയിലുള്ള സപ്പോർട്ട് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളത് തേടുക. അതിന് യാതൊരു തെറ്റും വിചാരിക്കേണ്ടതില്ല. ഇത് നിങ്ങളെ വളരെയധികം സഹായിക്കും. ഇവിടെ ഹാങ്ഡ് മാൻ സൂചിപ്പിക്കുന്നത് ഈ ഒരു സമയത്ത് നിങ്ങളുടെ സ്പിരിച്വാലിറ്റി അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ആത്മീയത കണ്ടെത്തുന്നത് നിങ്ങൾക്ക് ശരിക്കും സഹായകരമായിരിക്കും എന്നുള്ളതാണ്. ആ രീതിയിൽ നിങ്ങൾ നിങ്ങളെ തന്നെ സ്വയം കണ്ടെത്തിയേക്കാം. നിങ്ങളിൽ ചിലർക്ക് റേക്കി ഹീലിംഗ് സഹായിച്ചേക്കാം, മറ്റു ചിലർക്ക് ഡെയിലി മെഡിറ്റേഷൻ സഹായിക്കാം. നിങ്ങളുടെ എനർജി നിങ്ങളിൽ തന്നെ വെക്കുന്നതിനായിട്ട് ഇതൊക്കെ സഹായിച്ചേക്കാം. അതുവഴി നിങ്ങൾക്ക് നിങ്ങൾ സ്ട്രോങ് ആണ് എന്നുള്ള ഒരു ഫീലിംഗ് ഉണ്ടാകും. അത് നിങ്ങളുടെ മനസ്സിനെയും നിങ്ങളുടെ സോളിനെയും ശുദ്ധീകരിക്കുന്നതിന് സഹായിക്കും. മൊത്തത്തിൽ നിങ്ങളെ സ്ട്രോങ് ആക്കും. അത് നിങ്ങൾക്ക് കൂടുതലും നിങ്ങളിൽ തന്നെ ഫോക്കസ് ആയിരിക്കാനായിട്ട് നിങ്ങളെ സഹായിക്കും. നിങ്ങളെ ഹാപ്പി ആക്കാനും ഇത് സഹായിക്കും. നിങ്ങളിൽ ശരിക്കും ബുദ്ധിമുട്ടുകളിൽ കൂടി കടന്നു പോകുന്നവർക്ക് ആത്മീയതയിലേക്ക് കടക്കുന്നത് നിങ്ങളെ ശരിക്കും സഹായിക്കും എന്നുള്ള ഒരു സന്ദേശമാണ് ഇവിടെ നമുക്ക് ലഭിക്കുന്നത്. അത് നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും മാറ്റങ്ങൾ വരുത്തുന്നതിന് സഹായിക്കും. അത് നിങ്ങളുടെ മെൻ്റൽ ഹെൽത്തിനെയും നല്ലതാക്കുന്നതിന് സഹായിക്കും. നിങ്ങൾക്കൊരു പീസ് നൽകുന്നതിന് സഹായിക്കും. ഫിസിക്കൽ ഹെൽത്തിനെ, ഇമോഷണൽ ഹെൽത്തിനെ, നിങ്ങളുടെ സ്പിരിച്വൽ ഹെൽത്തിനെ ഒക്കെയും അത് സഹായിക്കും. നിങ്ങളിൽ ചിലർ പുതിയൊരു യാത്ര ആരംഭിക്കുകയാണ് എന്ന് ഞാൻ കാണുന്നു. നിങ്ങളുടെ ഇമോഷൻസും ഫീലിങ്സും മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യുന്നത് നിങ്ങളെ സഹായിക്കും. അവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, ഈ ഒരു മറ്റുള്ളവരെന്ന് പറയുന്നത് നിങ്ങൾക്ക് അത്രയും വിശ്വാസയോഗ്യമുള്ള ഒരാളായിരിക്കണം. അല്ല എന്നുണ്ടെങ്കിൽ മുൻപ് പറഞ്ഞതുപോലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാം. ഏസ് ഓഫ് കപ്സ് ഇവിടെ സൂചിപ്പിക്കുന്നത് നിങ്ങളിൽ പലരും ചില ഇമോഷൻസ് ഇനിയും റിലീസ് ചെയ്യേണ്ടതായിട്ട് ഉണ്ട് എന്നാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, നമ്മൾ എന്തെങ്കിലും ഒരു സങ്കടം വരുമ്പോൾ കരഞ്ഞ് നമ്മുടെ ഇമോഷൻസിനെ റിലീസ് ചെയ്ത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് നമ്മൾ ബെറ്റർ ആകുന്നത്. അത് നിങ്ങൾ ട്രാപ്ഡായിട്ട് കിടക്കുന്ന ആ ഒരു ഇമോഷൻസിനെ റിലീസ് ചെയ്യാൻ സഹായിക്കും. അങ്ങനെ റിലീസ് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് ആ ഒരു ഫീൽ ബെറ്റർ ഫീലിംഗ് ഉണ്ടാകുന്നത്. നിങ്ങൾക്ക് അങ്ങനെ ആരോടും ഷെയർ ചെയ്യാൻ കഴിയുന്നില്ല, അങ്ങനെ ഒരു സാഹചര്യമല്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ഗൈഡ്സായിട്ട് നിങ്ങളുടെ ഏഞ്ചൽസ് എപ്പോഴും നിങ്ങളുടെ കൂടെയുണ്ട് എന്നുള്ളത് നിങ്ങൾ ഓർക്കുക. നിങ്ങൾക്ക് അവരോട് നിങ്ങൾ ഷെയർ ചെയ്യുക, അവരോട് നിങ്ങൾ പ്രാർത്ഥിക്കുക, അവരെപ്പോഴും നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അവർ നിങ്ങളുടെ അടുത്ത് വരിക തന്നെ ചെയ്യും. ദൈവത്തിൽ വിശ്വസിക്കുക. നിങ്ങളുടെ രീതി നിങ്ങൾ കണ്ടുപിടിക്കുക. ഏത് രീതിയിലാണ് ഞാൻ പ്രാർത്ഥിക്കേണ്ടത് അത് നിങ്ങൾ സ്വയം കണ്ടുപിടിക്കുക. സ്പിരിച്വാലിറ്റി അത് നിങ്ങളെ സഹായിക്കും. നിങ്ങൾ ഒറ്റയ്ക്കല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളിൽ ചിലർ നിങ്ങളിലൊരു മാറ്റം കൊണ്ടുവരണം എന്നുള്ള ഒരു പോയിന്റിൽ എത്തപ്പെട്ടിരിക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. സർവേശ്വരൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ. വീണ്ടും ഒരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.